ഹലോ, നമ്മളിന്നിതാ ചെറിയൊരു ഷോപ്പിങ്ങിന് ഇറങ്ങിയേക്കാട്ടാ. ഇത് നമ്മുടെ തൃശ്ശൂർ പുത്തമ്പള്ളിയുടെ അവിടെയുള്ള ഫിജിയിലാട്ടാ. അവിടെ ക്രിസ്മസ് ഒക്കെ ആയി കഴിഞ്ഞാൽ ദേ എല്ലാ പ്രാവശ്യം ഇതേപോലെ സാൻഡിയും ഓരോ കാര്യങ്ങളുണ്ടാവും. നല്ല രസമായിട്ടാ അതിൻ്റെ ഉള്ളിൽ കാണാനായിട്ട്. നമ്മളിതാ കുറച്ച് ഐറ്റംസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു എൺപത്തഞ്ച് രൂപയേ ആയുള്ളൂ. മൊത്തം എന്താ കാണാനായിട്ട് എന്ത് രസമാണെന്നറിയോ? ഫുള്ള് സ്ഥലങ്ങളിലും ലൈറ്റും നല്ല കളർഫുള്ള് ക്രിസ്മസ് അപ്പൂപ്പന്മാരും ഓരോ സംഭവങ്ങളും കാണാൻ അടിപൊളിയാട്ടാ. കണ്ണെടുക്കാനേ തോന്നില്ല, അവിടെ നിന്ന് പോരാനേ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നണ്ടായില്ല ഏട്ടാ.
ഹായ്, അത് പല കളറാ.
ഈ ഒരു പേന നോക്കിയാൽ പല പല കളറിലെ ലൈറ്റ് കത്തുന്ന പേന.
ബാക്കിയുള്ളതൊന്നും.
പിന്നെ ദേ നോക്കി ഫിജിയിൽ നിന്ന് ഇറങ്ങി നേരെ ഞങ്ങൾ അപ്പുറത്തെ സൈഡിലേക്കാട്ടോ പോയത്. അവിടെ പോയപ്പോൾ അതാ നമ്മൾ സ്റ്റാർ വാങ്ങിച്ചത് അവിടെ നിന്നാട്ടാ.
ഞാൻ എൻ്റെ വീടിനല്ലേ.
മുകളിൽ കുറേ സ്റ്റാർ കിടക്കണ്ടല്ലേ, അവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർ വാങ്ങിച്ചത് വീട്ടിലേക്ക്. പിന്നെ അതാ അവിടെ നിന്ന് ഇത്തിരി നീങ്ങിയിട്ട് കുറേ സാധനങ്ങൾ ക്രിസ്മസിന് ട്രീ ഡെക്കറേഷൻ ചെയ്യാനും വീട് ഡെക്കറേഷൻ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ കണ്ടില്ലേ, ഭയങ്കര റേറ്റ് കുറവാട്ടാ.
ഇതിന് എൺപതാ, എഴുപത്.
ഈ ഒരു സംഭവത്തിന് എൺപത്തഞ്ച് രൂപയൊക്കെ ഉള്ളൂ, എഴുപത് രൂപയാണുള്ളത്.
എവിടെ നോക്കട്ടെ.
എനിക്ക് തോന്നുന്നു ഓൺലൈനിൽ വാങ്ങുന്നതിനേക്കാളും ഒരുപാട് വില കുറവ് തോന്നിച്ചു കേട്ടോ ഇവിടെ നിന്ന്.
വരികയില്ല, മുപ്പത് രൂപ.
ഈ ഒരു ക്രിസ്മസ് പൂവിനെ നോക്കി എനിക്കിതിനെ കണ്ടപ്പോൾ പെട്ടെന്ന് മൈസാൻഡയിലെ ദിലീപിനെയാണ് ഓർമ്മ വന്നത്. എന്താണെന്നറിയില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എൻ്റെ കണ്ണുകളെ എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല, ഇത്രയും മനോഹരമായ കാഴ്ച, എന്ത് രസമാണ് എല്ലാവരും കാണാനായിട്ട്.
നല്ല രസമുണ്ടല്ലോ അത്.
കണ്ടാ ഇതൊക്കെ നോക്കി ഇങ്ങനെ ഓരോ സംഭവങ്ങളും കാണുമ്പോൾ അത് നോക്കി ഇത് നോക്കി.
ഇതിരിക്കുമ്പോഴാവണതാണ്.
പിന്നെ ദേ ഞാനൊരു ക്യാപ്പ് വാങ്ങാൻ നിന്നു. പിന്നെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. അപ്പോൾ ഗിഫ്റ്റ് കൊടുക്കാനാട്ടാ. ദേ ഒരു നൂറ് രൂപ ബഡ്ജറ്റാട്ടാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിലൊതുങ്ങുന്ന സംഭവങ്ങളെ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളൂ. ദേ ഈ ഒരു ക്യാൻഡിൽ ക്യാൻഡിൽ കണ്ട നല്ല രസമല്ലേ ഇത് കാണാനായിട്ട്. രാത്രിയിൽ ഇതിങ്ങനെ കത്തിച്ച് വയ്ക്കും. അപ്പോൾ ദേ ഈ ഒരു ക്യാൻഡിലും ഒരു ക്രിസ്മസ് അപ്പൂപ്പനെയും അതേപോലെ തന്നെ ഇതാ നമ്മളാ നോക്കിയൊരു പേന, പിന്നെ ഒരു ചെറിയൊരു കരടിക്കൂട്ടൻ്റെ ആ അപ്പുറത്തിരിക്കുന്നത് കണ്ടില്ലേ അതും, പിന്നെ ഈ കേക്കിൻ്റെ പീസാട്ടോ അത്. കേക്കിൻ്റെ ഈ ഒരു കരടിക്കൂട്ടനാട്ടാ. പിന്നെ കേക്കിൻ്റെ പീസും മിഠായി ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് സ്റ്റാറി. ഇതൊക്കെ വെറും ഇരുപത് രൂപ മുപ്പത് രൂപയ്ക്കേ ഉള്ളൂ. ഇത് അവിടെ നിരത്തി പിടിച്ച് ഹിന്ദിക്കാരുണ്ട്, അവരുടെ കയ്യിൽ നിന്നും വാങ്ങാന്ന് പറഞ്ഞാൽ നല്ല വില കുറവാട്ടാ. അപ്പം ക്രിസ്മസ് ആയിട്ട് എല്ലാവർക്കും എന്താ പറയുക, ഇത്രയും റേറ്റ് കുറയുന്ന സംഭവങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടാ ഈ വീഡിയോ വേഗം അപ്ലോഡ് തന്നെ ചെയ്തത്. അപ്പോൾ എല്ലാവരും പിന്നെ ഇതാ നമ്മൾ കുഞ്ഞാറ്റൂൻ്റെ അംഗനവാടിയിലെത്തി. മൂന്ന് മണിക്കായിരുന്നു പരിപാടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവിടെ ദേ ചെറിയൊരു ട്രീ ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും അമ്മമാരും എല്ലാ കുട്ടികളും എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുകയാണ് കേക്കൊക്കെ മുറിക്കാനും ഗിഫ്റ്റൊക്കെ കൈമാറാനും. എല്ലാവരുടെ അടുത്തും വൈറ്റ് അല്ലേന്നുണ്ടെങ്കിൽ റെഡ് കളറ് ഡ്രസ്സും ഒരു ക്യാപ്പും വെച്ചിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ കൗൺസിലർ വന്നിട്ട് വേണം കേക്ക് മുറിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനിടയിൽ അവർ പാട്ടൊക്കെ പാടുന്നുണ്ട്. പിന്നെ ഒരു മൂന്നര ആയപ്പോഴത്തേനും കൗൺസിലർ എത്തി. അപ്പോഴേക്കും ഞാൻ മോനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ സ്കൂളിൽ നിന്ന്. ഇതിൻ്റെ ഇടയിൽ അതിനും ഞാനൊരു ഓട്ടപ്പാച്ചിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ടീച്ചർ നമ്മളെ welcome ചെയ്യാണ് ക്രിസ്മസിൻ്റെ ആഘോഷത്തിലേക്ക്.
അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിള്ളേരൊക്കെ കേക്ക് കണ്ടപ്പോൾ എന്താ പറയുക, അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ കേക്ക് കാണുമ്പോൾ അങ്ങനെ കഴിക്കാനും എല്ലാത്തിനും. അവർ വേഗം ഭയങ്കര സന്തോഷത്തോടു കൂടിയായിട്ടാ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ ഇതാ നമ്മളെ കേക്ക് കട്ടിങ് ആണ്. ഈ വർഷത്തെ ക്രിസ്മസിൻ്റെ ആദ്യത്തെ കേക്ക് മുറിക്കലാട്ടാ. പിന്നെ ദാ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും ഇതേപോലെ ഒരു ചെറിയ പാത്രത്തിലാക്കി കൊടുത്തു. അങ്ങനെ പിള്ളേരും അമ്മമാർക്കൊക്കെ കേക്ക് കഴിച്ച് ഇതാ വീട്ടിലെത്തി കുഞ്ഞാറ്റേൻ്റെ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യാണ്. അപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് കിട്ടിയത് ഡ്രോയിങ് ആൻഡ് കളറിങ് ബുക്കാണ്, പ്ലസ് കളറിങ് പെൻസിലും ഉണ്ടായിരുന്നു കേട്ടോ. ആൾക്ക് കളർ ചെയ്യാനും ട്രൈ ചെയ്യാനും ഇഷ്ടമാണ്. അപ്പം മോൻ്റെ കയ്യിലത് കാണുമ്പോൾ കുഞ്ഞാറ്റി ഇടയ്ക്ക് വാശി പിടിക്കാണ്ട് അവൾക്കുണ്ട്, എന്നാലും ഇത് ആൾക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയ്ക്കും tata, bye bye, see you.
അമ്മേ, കുഞ്ഞാറ്റന്റെ ഡ്രോയിങ് ബുക്ക്, കളർ പെൻസിലും.
അപ്പോൾ അഡ്വാൻസായിട്ട് എല്ലാവർക്കും ഒരു happy Christmas and happy new year നേരുന്നു. എല്ലാവരും ക്രിസ്മസൊക്കെ നല്ല ഉഷാറായിട്ട് അടിച്ച് പൊളിക്കുക.
കുട്ടിനോട്.